എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ഓണം. ഒരു എല്ലാ വർഷവും ഉണ്ടാവും. എല്ലാ വർഷവും ആരെങ്കിലുമൊക്കെ എനിക്ക് ഓണത്തിന് ഗിഫ്റ്റുകൾ അയക്കാറുണ്ട് കേട്ടോ. കൊണ്ടു തരാറുണ്ട്. ഡ്രസ്സാണെങ്കിലും ഡ്രസ്സ്, അല്ലാണ്ട് ചെറിയ സാധനങ്ങളാണെങ്കിലൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടാറുണ്ട് എല്ലാ ഓണം വിഷുവിനൊക്കെ. ഒന്നും തരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഓരോ പൈസയെങ്കിലും എനിക്ക് അയക്കാറുണ്ട്. അമ്മമാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും. പിന്നെ ഓണക്കിറ്റ് ഒരു ബഷീറെന്ന് പറയുന്ന ഒരു ഇക്കയുണ്ട്. എന്നെ പരിചയപ്പെട്ടോ അന്ന് മുതൽ ഗൾഫിലാണ് കേട്ടോ. ഓണക്കിറ്റ് കൊടുക്കുന്നൊരു സംവിധാനമുണ്ട്. അപ്പം അതും കിറ്റായിട്ട് എനിക്ക് തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ പൈസയായിട്ട് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ ഓണവും എനിക്ക് കിട്ടും. പക്ഷേ അതുപോലെ ദീപ ചേച്ചി, നവി ചേച്ചി, അവരൊക്കെ എത്ര ഏകദേശം 5-6 കൊല്ലം കൊണ്ട് എന്നെ ഓർത്ത് എന്റെ ഓരോ വിശേഷങ്ങൾ, എനിക്ക് വിശേഷങ്ങളൊന്നും കുറേ വർഷങ്ങൾ കൊണ്ട് ഞാൻ ആഘോഷിക്കാറില്ല. പക്ഷേ ഇവരൊക്കെ ഉള്ളത് കാരണം ആഘോഷമാണ്. എനിക്കെന്തെങ്കിലും സന്തോഷം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ആഘോഷമാണല്ലോ. അപ്പം അങ്ങനെ കിട്ടാറുണ്ട്. ദീപ ചേച്ചിയാണെങ്കിൽ ഒന്നിലൊന്നും ഒതുക്കത്തില്ല. ഒരു 3-4 ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് മൊത്തം എന്നെ കൊണ്ട് ഇടിയിച്ച് നോക്കി കൊള്ളാവോ കൊള്ളാവോ എന്ന് നോക്കി ഫോട്ടോയൊക്കെ എടുത്താൽ പോവുക. അതുപോലെ കാതിലും കഴുത്തിലൊക്കെ ഇടുന്ന മാലയും കമ്മലും ഒക്കെ ആണെങ്കിലും ചേച്ചി കൊണ്ടുവന്ന് എല്ലാം എന്നെ കൊണ്ട് ഇടിയിച്ച് ഭംഗി നോക്കിയിട്ടേ ചേച്ചി പോകാറുള്ളൂ. അപ്പോൾ അതെന്റെ ഒരുപാട് വർഷത്തെ സന്തോഷമാണ്. അതുപോലെ ഇപ്രാവശ്യം എനിക്ക് സ്പെഷ്യലാണ്. ഇപ്രാവശ്യം എനിക്ക് സാധനങ്ങളെന്നല്ല, നമുക്കിപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയേക്കണ ഭാഗ്യം എന്ന് പറഞ്ഞാൽ കുറേ പൈസ അല്ലെങ്കിൽ കുറേ സാധനങ്ങൾ അതൊന്നുമല്ല, സാമ്പത്തികമല്ല, എനിക്ക് കിട്ടിയേക്കണ കുറേ ബന്ധങ്ങളാണ്. അത് ഒരുപാടുണ്ട് എനിക്ക്. ഞാൻ എന്ന് വയ്യാതായോ അന്ന് തൊട്ട് എന്റെ കൂടെ ആരൊക്കെ നിന്നിട്ടുണ്ടോ അവരൊക്കെ ഇന്നും എന്റെ കൂടെ ഉണ്ട്. അന്ന് കോഴിക്കോടത്തെ പ്രീത ചേച്ചി, പിന്നെ ജിനു ചേച്ചി, ജിനു ചേച്ചീന്റെ ഒരു ഫ്രണ്ട് ബഷീറിക്ക, ഏറ്റവും കൂടുതൽ ജഗൻ സാറ്. ജഗൻ സാറെന്ന് പറഞ്ഞാൽ സാറ് എന്റെ അച്ഛന് സമമാണ്. വയസ്സായി നല്ല പ്രായമുണ്ട് സാറ്. അപ്പോൾ സാറിന് എനിക്കൊരു വട്ടം പറഞ്ഞാൽ പോരാ, സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് കണ്ണീര് വരും. കാരണം അത്രയും സാറ് ഒരു മക്കൾക്ക് പോലും സാറിങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്ക് ചെയ്യുന്നുണ്ടാവും, സോറി. പക്ഷെ എന്നാലും ഞാൻ എന്റെ സ്ഥാനത്ത് നിന്ന് പറയുന്നു, സാറ് എനിക്ക് വേണ്ടിയിട്ട് ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒക്കെ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ്. ഒരുപാട് വർഷം അത് നിസാരമായിട്ട് 10ഓ 20ഓ 1000മോ 2000മോ അല്ല, എന്തെങ്കിലും ഒരു സങ്കടം നമ്മളിങ്ങനെ പറയണതിന് മുന്നേ തന്നെ സാറ് ചെയ്യുന്നത് 1,00,000 രൂപയാണ്. അതാണ് സാറിന്റെ കണക്ക്. അപ്പോൾ അതുകൊണ്ട് കഴിയണതും വേദനകളും വിഷമങ്ങളും ഒന്നും പറയാതിരിക്കാൻ ശ്രമിക്കും. കാരണം പറയുമ്പോൾ സാറ് പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കുമോ എന്നിങ്ങനെ വിചാരിക്കും എന്നുള്ളൊരു പേടി കൊണ്ട് പറയാതിരിക്കും ചില സമയം. പക്ഷെ അങ്ങനെയൊന്നും സാറ് വിചാരിക്കില്ല കേട്ടോ, അതെനിക്കറിയാം. അത്രയും സാറിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്കെന്റെ മനസ്സൊക്കെ ഇങ്ങനെ പിടച്ചിലാണ്. സാറിന് എന്നും ആരോഗ്യം ആയുസ്സും കൊടുക്കണേ. കാരണം പ്രായം എന്ന് പറയുന്നൊരു സാധനം എനിക്ക് പേടിയാണ്. എന്റെ അച്ഛനും അമ്മയ്ക്കും തന്നെ പ്രായം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് സാറിനൊരു 50 വയസ്സൊക്കെ ആയാൽ മതിയായിരുന്നു എന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. കാരണം സാറുള്ളിടത്തോളം ഞാൻ സേഫ് സോണാണ്. എനിക്ക് ഒരു വേദന വന്നാൽ അത് തീർക്കാനുള്ള ആ ഒരു ഭാഗ്യം സാറെനിക്ക് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അത്രയും എനിക്ക് സാറിൽ ഒരു അച്ഛന്റെ സമമാണ്. എനിക്കെന്റെ വിശ്വാസവും എനിക്കെന്റെ ഒരു വാക്കെനിക്കില്ല സാറിനെക്കുറിച്ച് പറയാൻ. അതുകൊണ്ട് സാറിന് എന്നും എന്നും ദൈവം ആരോഗ്യവും ആയുസ്സും കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെയാണ് എല്ലാവരും കേട്ടോ. ഒരു രൂപ തരുന്നവരാണെങ്കിൽ ഇത് തരാതെ തന്നെ എന്റെ അടുത്ത് സംസാരിക്കുന്നവരും ഒത്തിരി പേരുണ്ട്. ആ പൈസയിലല്ല കാര്യം, ബന്ധങ്ങളിൽ തന്നെയാണ്. നമുക്കൊരു ബന്ധം 10 പേര് നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളതല്ല, നമുക്കൊരാവശ്യം വരുമ്പോൾ ഒന്ന് കടം ചോദിക്കാൻ, ഒരു 1000 രൂപ കടം ആയിട്ടിട്ട് തരുമോ ചേച്ചി ചേട്ടാ എന്ന് ചോദിക്കാൻ നമുക്കൊരു 10 ബന്ധമുള്ളത് വളരെ വലുതാണ്. അതെനിക്കുണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ ഉള്ളത് നവ്യ ചേച്ചിയാണ്. പിന്നെ നവ്യ ചേച്ചീന്റെ അമ്മ, ബഷീർക്ക, പിന്നെന്താ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ പേരുകളെനിക്ക് സത്യം പറഞ്ഞാൽ മറന്നു പോകുന്നു. ഞാൻ മറന്നു പോണതല്ല, എനിക്ക് പേരുകളറിയില്ല സത്യം പറഞ്ഞാൽ. ആരുടെ പേരുകളും എനിക്കറിയില്ല. പിന്നെ എന്റെ ബേബി അമ്മ, പിന്നെ ഇവിടെ നന്ദൻകോട്ടത്തുള്ള ഒരമ്മ, അമ്മേന്റെ പേരുമൊക്കെ എനിക്കറിയില്ല. അമ്മ കേക്കൊക്കെ ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടുവന്ന് എനിക്ക് തന്ന്, ക്രിസ്മസിനും ന്യൂ ഇയറിനും ഒക്കെ എനിക്ക് സാധനങ്ങൾ കൊണ്ടുവന്ന് വീട്ടിൽ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയാട്ടോ. പക്ഷെ പേരുകളൊന്നും ഞാൻ ചോദിക്കേണ്ട ഒരവസ്ഥ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണേ. അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. പേരുകൾ ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് വിഷമം തോന്നല്ലേ. ഒന്നാമത് എനിക്ക് മെൻ്റലി പ്രശ്നമാണ്, ഇപ്പോൾ പിന്നെ എനിക്ക് ഓർമ്മയും പ്രശ്നമാണ്, വട്ട് കേസാണല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് എന്റെ കൂടെ നിൽക്കണ എല്ലാവരും എനിക്കിത് തന്നെയാണ്. ഈ വർഷത്തെ എന്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ശ്രീജിത്തേട്ടനും ഒന്ന് സുമിയുമാണ്. ഗാനമേള, അതും ശംഖുമുഖത്തിരുന്ന് പാടാൻ പോയപ്പോൾ പരിചയപ്പെട്ടതാണ് അവർ ഇങ്ങോട്ട് വന്ന്. സത്യം പറഞ്ഞാൽ ഒത്തിരി പേര് കേട്ടോ, ഒത്തിരി പേര് എന്റെ അടുത്ത് ഗാനമേള ചെയ്യാൻ വരുമോ ചോദിച്ചിട്ടുണ്ട് ശംഖുമുഖത്ത് വെച്ച്.
അപ്പം ഞാനില്ലാന്ന് തുറന്ന് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. കാരണം എനിക്ക് ഗാനമേള ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല ഇനി. എൻ്റെ നല്ല പ്രായം മൊത്തം ഞാൻ ഒരുപാട് വലിയ സ്റ്റേജും ചെറിയ സ്റ്റേജും ഒക്കെ കണ്ട് തളർന്ന ഒരാളാണ്. ഇനി ആരുടെ മുന്നിലും പോയി ഒരു സ്റ്റേജ് പരിപാടി ചെയ്യണ്ട എന്ന് തീരുമാനിച്ചിട്ടാണ് ജോലിക്ക് വേണ്ടി ശ്രമിച്ചു, അത് കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണ് പാടുക. അതിപ്പോൾ തെരുവിലിരുന്നാലും സ്റ്റേജിലിരുന്നാലും പാട്ട് തൊണ്ടേന്ന് വരുന്നതാണ്. അത് കേൾക്കുന്ന കാണികൾ, സ്റ്റേജിൽ ഇരുന്നാൽ അത്രയും ആളില്ല സത്യം പറഞ്ഞാൽ. ഞങ്ങൾ ഗാനമേളയ്ക്ക് പോകുന്ന പല സ്റ്റേജുകളിലും ആൾ കുറവാണ്. പക്ഷേ ഞാൻ പാടുന്ന തെരുവിൽ ഇഷ്ടംപോലെ ആൾക്കാർ കൂടി വന്ന് നിന്നിട്ട് അഭിപ്രായം പറയാറുണ്ട്, കെട്ടിപ്പിടിക്കാറുണ്ട്, ഉമ്മ വയ്ക്കാറുണ്ട്. തരുന്നത് പക്ഷേ 10 രൂപയാണ്. പക്ഷേ ആ 10 രൂപയ്ക്ക് 1000-ൻ്റെ വില എനിക്കുണ്ട് കേട്ടോ. ഒരു സ്റ്റേജിൽ ചെന്ന് നിന്നാൽ ചിലപ്പോൾ 5000 10,000 കിട്ടും, അത് വേറെ കാര്യം. 3 പാട്ട് പാടിയാൽ മതി. അതല്ല, അതിനേക്കാളും എന്നെ സംബന്ധിച്ച് ഞാൻ പൈസയൊന്നും ഒന്നുമല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം പൈസ എന്ന് പറയുന്നൊരു സാധനം ഇല്ലെങ്കിൽ നമ്മൾ ചത്തുപോകും. അപ്പോൾ ഈ പൈസ എന്ന് പറയുന്നൊരു കാര്യത്തിൽ എനിക്കിപ്പോൾ വലിയ ഇതൊന്നുമില്ല. കാരണം എൻ്റെ ശരീരത്തിന് മുറിവും പുണ്ണും അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങളാണ് ചിലവാക്കി എന്നെ ഇങ്ങനെ എടുത്തിരുത്തിയിരിക്കുന്നത്. അതും പല ആളുകളുടെ പൈസ. അപ്പം നമ്മുടെ കയ്യിലുണ്ടായിട്ടല്ല ഈ ഞാനിന്നിങ്ങനെ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്താ പറയുക, പൈസേൻ്റെ വാല്യൂ എൻ്റെ ജീവനാണ്. അപ്പം അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് എനിക്കിപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോവായിരിക്കും, പോട്ടെ. അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ ഇന്നുവരെ അങ്ങനെ ആരും കൈവിട്ട് നിന്നിട്ടില്ല. ഞാനിങ്ങനെ തന്നെ ആയിരുന്നു പണ്ടും. അല്ലാതെ കുറേ പൈസ ഉണ്ടാക്കുമ്പോൾ അതിൽ കുറേ സേവ് ചെയ്ത് വെക്കാം ഇങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ ചിലപ്പോൾ 100 രൂപ ഉണ്ടായിരിക്കുള്ളൂ. ആ 100 രൂപയിൽ ചിലപ്പോൾ കാണുന്ന ഒരു 10 പട്ടിയായിരിക്കും. ആ പട്ടിക്കുട്ടിയൊക്കെ ഒരു 2 കവർ ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഈ 100 രൂപയിൽ 40 രൂപ മാറ്റി വെക്കണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഈ 40 രൂപ കളഞ്ഞ് ഞാൻ ആ ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കാറുണ്ട്. അതെൻ്റെ മനസ്സാണ്, ഞാൻ ചെയ്തിട്ടുണ്ട്, ചെയ്യും. അതേപോലെ ഒരു വയ്യാത്തൊരമ്മയെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് കൊണ്ടുപോകുന്ന ഭക്ഷണമായിരിക്കും, ഞാനത് കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പോയി. ഇന്നും കൊടുക്കുന്നുണ്ട് കേട്ടോ, ഞാൻ വെറുതെ പറയാത്തതാണ്. ശംഖുമുഖത്താണെങ്കിലും ശരി, ഞങ്ങളെല്ലാ ദിവസവും ഞാൻ എന്നവിടെ പോകുന്നുണ്ടോ ആ അന്ന് മുതൽ നമ്മൾ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന അമ്മമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വലിയ ഒരു ഇതല്ല, നമുക്ക് പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മളത് നാളത്തേക്ക്, ഇന്നൊരാൾക്ക് ചെയ്യുന്ന കാര്യം നാളത്തേക്ക് സേവ് ചെയ്ത് വെച്ചാൽ നാളെ എന്തായാലും ഞാൻ രോഗി തന്നെയാണ്, എന്തായാലും ഞാൻ ഇനിയും കിടക്കും. അപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ കയ്യിലുണ്ടായിട്ടൊന്നും അല്ല ഞാനിന്നിങ്ങനെ ജീവിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പോഴും എനിക്കതിലൊന്നും ഒരു ചിന്തയില്ല. ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് ആയുസ് എത്രത്തോളം ഉള്ളിടത്തോളം ഞാനിങ്ങനെ കിടന്ന് നരകിച്ചേ പറ്റുള്ളൂ. അത് ഞാൻ നരകിക്കാൻ എന്തൊക്കെ ചെയ്താലും ഞാൻ നരകിക്കണം. അപ്പം ഇത് സങ്കട വീഡിയോ അല്ല, സന്തോഷ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ എന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീജിത്തേട്ടനും സുമിയാണ്. അപ്പോൾ സുമി ശ്രീജിത്ത് എന്ന് പറയുന്നത് എല്ലാ ദിവസവും എനിക്ക് ചോറ് കൊണ്ടുവരുന്നുണ്ട്. സുമി ചോറ് കൊടുത്തു വിടും ആ ചേട്ടന്റെ കയ്യിൽ പാടാൻ വരുമ്പോൾ. പിന്നെ ശംഖുമുഖത്ത് ഇരുന്ന് പാടാൻ ചേട്ടൻ ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട് എല്ലാ ദിവസവും കേട്ടോ. ചേട്ടൻ തൊണ്ടയൊന്നും നോക്കാറില്ല. ആണ് ഏകദേശം ഞാനുച്ച തൊട്ട് രാത്രി 11:30 വരെ പാടുന്നതാണ്. അപ്പോൾ ചേട്ടൻ ചേട്ടന്റെ അമ്മയും അച്ഛനും അമ്മയും സുമീന്റെ അമ്മയും അച്ഛനും ഒക്കെ വയ്യാത്തവരാണ്. അപ്പോൾ അവരെ രണ്ടുപേരെയും അവരും രണ്ട് കുടുംബത്തിന്റെ മാതാപിതാക്കളെയും നോക്കുന്ന അവർ രണ്ടുപേരുമാണേ. അപ്പോൾ അതൊക്കെ ഒതുക്കിയൊക്കെ വെച്ച് എല്ലാം ചെയ്തിട്ടൊക്കെയാണ് എന്റെ കാര്യം കൂടെ ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അവരുടെ മനസ്സിനെ എത്ര തൊഴുതാലും മതിയാവില്ല, തൊഴുതു ഞാൻ. പിന്നെ ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് വരാനും അതുണ്ടാക്കി കൊണ്ട് കൊടുത്തു വിടാനും കാണിക്കുന്ന ആ രണ്ട് മനസ്സിനെയും വീണ്ടും തൊഴുതേ പറ്റുള്ളൂ. ഒരു ദിവസത്തെ കാര്യമല്ല പറയുന്നത്, എന്ന് ഞാനവരെ പരിചയപ്പെട്ടോ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള കാര്യമാണ്. അപ്പോൾ അതവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഈ വർഷം എനിക്കിത് ഓണക്കോടിയായിട്ട് തന്നിട്ടുണ്ട്. ഇതാ കണ്ടോ ഈ ഒരു ഡ്രസ്സ്. ഇത് സംഭവം ഈ ഒരു ഡ്രസ്സിന് തന്നെ 10-3000 രൂപ ആയതാട്ടോ. അപ്പോൾ ഞാനിത് എടുക്കാൻ സമ്മതിച്ചില്ല. എന്നെയും കൊണ്ടാണ് പോയത്. അപ്പോൾ എടുക്കാൻ സമ്മതിക്കാതിരുന്നിട്ട് പോലും അവർ എന്നെക്കൊണ്ട് എന്റെ അളവും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നവരെ മിണ്ടാതെ ഒരു കുറഞ്ഞ സാധനം എടുത്ത് നിന്നിട്ട് കറക്റ്റ് അവർ അളവറിഞ്ഞതിന് ശേഷം അത് തന്നെ പോയി മുറിച്ച് മേടിച്ചു. പിന്നെ ഇത് മാത്രമല്ല വേറൊരു ഡ്രസ്സ് കൂടിയുണ്ട്. അമ്മ അതുകൂടെ ഒന്നിങ്ങെടുത്ത് തരുമോ? രണ്ട് ഡ്രസ്സ് ഈ വർഷം എനിക്ക് ഓണക്കോടി എടുത്തു തന്നു. അച്ഛനും അമ്മയ്ക്കും എടുത്തുകൊണ്ട് കൊടുത്തു. അപ്പോൾ ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ് എനിക്കൊരു രണ്ട് കൂടപ്പിറപ്പുകളെ ദൈവം തന്നത്. ഇങ്ങനെ ഇനിയുണ്ട് ഗിഫ്റ്റ്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. ഇത് തന്നെ ഇച്ചിരി അത്യാവശ്യം വലിയ ലെങ്തിയാണ്. വാച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്മലുകൾ, അത് അവിടെ ശംഖുമുഖത്തിരുന്ന് പാടിയപ്പോൾ കൊണ്ട് തന്നതാട്ടോ കമ്മലുകൾ. എനിക്ക് തോന്നുന്നത് അവിടെ നിന്ന് തന്നെ മേടിച്ച് തന്നതായിരിക്കണം. പക്ഷെ എന്നാലും അതൊക്കെ ഞാൻ ഇടും കേട്ടോ, എനിക്ക് അതൊക്കെ വലുത് തന്നെയാണ്. അപ്പം അങ്ങനെ ഒത്തിരി പേര് എന്നെ സ്നേഹിക്കുന്നവരായിട്ട് ഇന്നുമുണ്ട്. ഓണക്കോടി തരാൻ പറ്റാത്ത ചേച്ചിമാർ എനിക്ക് പൈസയായിട്ടും അയക്കാറുണ്ട്. ഒരു പ്രഭാഷണ ചേച്ചി പറ്റുന്ന എല്ലാ മാസങ്ങളിലും എനിക്ക് 500 രൂപ വീതം അയക്കും കേട്ടോ. പിന്നെ അതുപോലെ വേറൊരു ചേട്ടനുണ്ട്, എന്തോ പ്രഭാകർ, അയ്യോ പേരുകളാണ് കഷ്ടം, പേരുകളാണ് എനിക്കറിയാത്തത്. ചേട്ടൻ ഇങ്ങനെ പൈസ അയക്കാറുണ്ട്. പിന്നെ ഒരു പ്രിൻസ് എന്ന് പറയുന്ന ചേട്ടൻ അയക്കാറുണ്ട് പൈസ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അയക്കും. എന്റെ ദീപ ചേച്ചി, നവി ചേച്ചി, നവി ചേച്ചീന്റെ അമ്മ, ഇങ്ങനെ കുറേ ഞാൻ ആരെയും ഞാൻ ശല്യം ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഒന്നിനും ആരെയും ശല്യം ചെയ്യാറില്ല. നവി ചേച്ചീനെ ഒന്നും ഞാൻ വിളിച്ചിട്ട് പോലും ഒത്തിരി നാളായി. കാരണം ചേച്ചി ഇത്രയും തിരക്ക് പിടിച്ച് നടക്കുന്ന ഒരു ആളാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ കാര്യത്തിനൊന്നും ഞാൻ വിളിച്ച്, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ചേച്ചിയെ വിളിച്ച് ശല്യം ചെയ്യാറില്ല. പിന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പം നവി ചേച്ചിയുടെ അമ്മേനെ വിളിക്കും. അമ്മേനെ വിളിച്ചിട്ട് പൈസ ചോദിക്കും. അമ്മ അപ്പോഴും പൈസ അക്കൗണ്ടിൽ ഇട്ട് തരും. 2 ദിവസം കഴിയുമ്പോൾ ഞാനത് തിരിച്ചു ഇട്ട് കൊടുക്കും. അങ്ങനെ അതുപോലെ പ്രീത ചേച്ചി, ജിനു ചേച്ചി, ജിനു ചേച്ചീന്റെ ഒരു ഫ്രണ്ട്, അങ്ങനെ അത്യാവശ്യം എനിക്ക് ഞാനിങ്ങനെ ഈ മാസം തോറും റോൾ ചെയ്ത് റോൾ ചെയ്ത് കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് മുടക്കി കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ആയിപ്പോവും. ഇപ്പം കണ്ടോ ഞാൻ എന്ത് ഇപ്പം ഞാനിങ്ങനെയെങ്കിലും ഇരിക്കുന്നില്ല. അന്ന് മൊത്തം മുറിവ് പിടിച്ചിരുന്നതാണ് എന്റെ ശരീരവും എന്റെ മുഖം, എന്റെ തല ഒക്കെ മുറിവ് പിടിച്ചിരുന്നതാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്തുനിന്ന് ഞാനിങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ഒരുപാട് പേരുടെ സഹായവും ഒരുപാട് പേരുടെ സപ്പോർട്ടും ഒരുപാട് പേരെന്നെ ഇങ്ങനെ അണച്ച് സ്വന്തം കൂടപ്പിറപ്പായിട്ടും മോളായിട്ടും ഒക്കെ കണ്ട് എന്നെ സ്നേഹിച്ച സ്നേഹമൊക്കെയാണ്. അതിലേറെ ഞാനിങ്ങനെ ഇരിക്കുന്ന എന്റെ പാട്ടാണ്. പാട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വളരെ ഹാപ്പിയായിട്ട് എത്ര തൊണ്ട വയ്യെങ്കിലും ഞാൻ പാടാൻ ശ്രമിക്കുന്നുണ്ട്. പാട്ടെന്റെ വേറൊരു ലോകമാണ്. പാട്ട് പഠിച്ചിട്ടൊന്നും അല്ല കിട്ടിയേക്കണത്. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് ദൈവം തന്ന ഭിക്ഷ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ തെരുവിലിരുന്ന് പാട്ട് പാടി ഞാൻ ബക്കറ്റ് വെച്ചിരുന്ന് ആൾക്കാരുടെ മുന്നിലിരുന്ന് പാടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദൈവം ആ എനിക്ക് തന്ന ആ ഭിക്ഷയാണ് ഞാനിന്ന് മറ്റുള്ളവരിൽ നിന്ന് ആ ഒരു ഭിക്ഷ രൂപത്തെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റുന്ന. അപ്പോൾ അത് ഭിക്ഷയല്ല, ഞാൻ വീണ്ടും പറയുന്നു, ഭിക്ഷയല്ല, ഞാൻ നന്നായിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാണ്, ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഞാൻ ശംഖുമുഖം വരെ എത്തുന്നത്. എത്തിയിട്ട് അവിടെ ചുമ്മാ ഇരിക്കുവല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ എല്ലാം കൂടെ പറയാൻ നിന്നാൽ പറ്റില്ല. അതാണ് ഈ ഇരിക്കുന്നതൊക്കെ കണ്ട, ഇതൊക്കെ പുതിയ സാധനങ്ങളാണ്, വിൽക്കാനുള്ള സാധനങ്ങളാണിത്. അപ്പോൾ ഇതൊക്കെ കയ്യിൽ ചുമന്ന് വെയിറ്റ് 3-4 വണ്ടി കയറി പോകണം എന്നുണ്ടെങ്കിൽ ഒരുപാട് അധ്വാനം തന്നെയാണ്. അതും ഇടുപ്പില്ലാത്ത ഞാനാണ്, വയ്യാത്ത ഞാനാണ്. അപ്പോൾ അത് മനസ്സാണ്, നമ്മൾ ചെയ്ത് ജീവിക്കണം എന്നുള്ളതൊരു മനസ്സാണ്. അപ്പോൾ ആ ഒരു ആരോഗ്യം എനിക്കില്ല, എന്നാലും ഉള്ള ആരോഗ്യം പോവാണ്ട് ദൈവം എന്നെ ഇതേ ശക്തിയോടെ എന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. പിന്നെ പാടാനും എനിക്ക് പറ്റണം, അത് മാത്രമേ എന്റെ പ്രാർത്ഥനയുള്ളൂ കേട്ടോ. പിന്നെ വേറെന്താ, വേറൊന്നുമില്ല. എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും നന്നായിരിക്കും കേട്ടോ.